പൗരോഹിത്യം സാമൂഹിക മാധ്യമങ്ങളിൽ കൂടിയും അല്ലാതെയും ഒരുപാട് ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ഇത് സംഭവിക്കുന്ന ആത്മീയതയുടെ കുറവുള്ളത് കൊണ്ടാണോ അതോ ഭൗതികതയിൽ മാത്രം കൂടുതലായിട്ട് ഇടപെടുന്നത് കൊണ്ടാണോ?
ഈ ആത്മീയത എന്ന് പറയുന്നതൊന്നും ആർക്കും അളക്കാനൊക്കത്തില്ല. ആത്മീയത എന്ന് പറഞ്ഞാൽ തികച്ചും അത് ഇൻഡിവിജ്വലാണ്, അത് വ്യക്തിപരമാണ്. ഒരാളുടെ ആത്മീയതയെ ഒരാൾക്കും അളക്കാനായിട്ട് സാധിക്കുകയില്ല എന്നുള്ളതാണ് എൻ്റെ വിചാരം. ശരിക്കും ആത്മീയതയെ അളക്കാനായിട്ട് വ്യക്തികൾക്ക് അവരവർക്ക് മാത്രമേ കഴിയുകയുള്ളൂ. ഞാൻ എൻ്റെ ആധ്യാ ആത്മീയതയെ അളക്കുന്ന രണ്ട് തലങ്ങളിലാണ്. അതിലൊന്ന്, എൻ്റെ ജീവിതത്തിൻ്റെ വിശുദ്ധിയെ ഞാൻ തന്നെ അനലൈസ് ചെയ്യണം. അവിടെ ഒരു പ്രശ്നമുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതെല്ലാം ശരിയെന്ന് ചിന്തിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ് അതിനകത്തുണ്ടാകും. അതിന് ഉപയോഗിക്കേണ്ട മാർഗം, ആ മാനദണ്ഡമെന്ന് പറയുന്നത് കർത്താവിൻ്റെ വചനങ്ങളും അതുപോലെ തന്നെ പിതാക്കന്മാരുടെ പഠിപ്പിക്കലിലുമൊക്കെ അധിഷ്ഠിതമായ ഒരു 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 പഠനവും ഒരു മനനവും നടത്തിയിട്ട് എൻ്റെ ജീവിതത്തിൻ്റെ വിശുദ്ധിയെ ഞാൻ അളക്കണം. രണ്ടാമത്തേത്, എൻ്റെ ആധ്യാത്മികത വെളിപ്പെടുന്നത് എൻ്റെ ബന്ധങ്ങളിലാണ്. മറ്റുള്ളവരോടുള്ള എൻ്റെ ബന്ധങ്ങൾ, സംസാരം തുടങ്ങിയ കാര്യങ്ങൾ, അവരോടുള്ള ആറ്റിറ്റ്യൂഡ്, ഇതൊക്കെ വേറൊരാൾക്ക് പറയാമെങ്കിൽ പോലും ശരിക്കും പറഞ്ഞാൽ അങ്ങനെ വ്യക്തികൾക്ക് മാത്രമേ അവരവരുടെ ആധ്യാത്മികതയെ നമുക്ക് അളക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ബാക്കിയുള്ളതൊക്കെ നമ്മൾ പുറമേ നിന്ന് കാണുന്നത്. ഇപ്പം വളരെ ലളിതമായൊരു ഉദാഹരണം പറഞ്ഞാൽ, എന്നോട് പല പ്രായമുള്ള ആളുകളും നമ്മുടെ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ മുടി വളർത്തുന്നതിനെക്കുറിച്ചും അത് കെട്ടിവെക്കുന്നതിനെക്കുറിച്ചുമൊക്കെ വളരെ വിമർശനാത്മകമായി സംസാരിക്കുന്നുണ്ട്. പക്ഷേ എനിക്കറിയാവുന്ന കുറച്ചധികം ചെറുപ്പക്കാരുണ്ട്, അവർ വൈകിട്ട് വരെ ഉപവസിക്കുന്നവരുണ്ട്. ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച് വെള്ളം മാത്രം കുടിച്ച് ഉപവസിക്കുന്ന അത്തരത്തിലുള്ള ചെറുപ്പക്കാരുണ്ട്. അപ്പോൾ നമ്മൾ എന്തിനെയാണ് കാണുന്നത്? എന്താണ് ആധ്യാത്മികതയുടെ പ്രതിസ്പന്ദനങ്ങളെന്നുള്ളത്? മുടി വളർത്തുന്നതാണോ, അതോ സഞ്ചരിക്കുന്നതാണോ, അതോ ഭക്ഷണം കഴിക്കുന്നതാണോ? ഇതൊക്കെ അതിനകത്ത് ഉൾപ്പെടാമെങ്കിലും ഒരുവൻ്റെ ഉള്ളിലുള്ള യഥാർത്ഥമായ മനുഷ്യനും അതിലുള്ള ദൈവികതയുമൊക്കെ അതാണ് ആധ്യാത്മികതയുടെ മാനദണ്ഡങ്ങളായി സ്വീകരിക്കേണ്ടതെന്നാണ് എൻ്റെ ഒരു വിചാരം. ഇപ്പോൾ സംസാരിക്കുന്ന നമ്മുടെ ഒരു ചർച്ച ചെയ്യുന്ന വിഷയങ്ങളിൽ എനിക്ക് തോന്നുന്നത് നമ്മൾ സംസാരിക്കേണ്ടത് ശരിക്കും മതാത്മകതയും ആത്മീകതയും തമ്മിലുള്ള വൈരുദ്ധ്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മൾ റിലീജിയസ് പീപ്പിളാണ്, അത് നമ്മൾക്ക് മതത്തിൻ്റെ അനുഷ്ഠാനങ്ങളിൽ തൃപ്തരായിട്ടുള്ളവരാണ്. എന്നാൽ ആത്മീയത അതല്ലെന്നാണ് എൻ്റെ ഒരു വിചാരം. അത് മതാത്മകത എന്ന് പറയുന്നത് ആത്മീയതയിലേക്കുള്ള ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോണാണ്. That is not the final goal. Final goal എന്ന് പറയുന്നത് ആത്മീയതയാണ്. അതുകൊണ്ട് ആത്മീയത കുറയുന്നു എന്ന് പറയുമ്പോൾ ആർക്കും അതിനെ അളക്കുവാനായിട്ട് സാധിക്കുകയില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിചാരം. എന്നാൽ ആത്മീയത കുറയുന്നത് കൊണ്ടാകാം ധാർമ്മികതയുടെ അധപതനം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആത്മീകതയും ധാർമ്മികതയും തമ്മിൽ വളരെ അഭേദ്യമായ ബന്ധമുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഒരാളുടെ ജീവിതത്തിൻ്റെ വിശുദ്ധി ആ ആളിൻ്റെ ആത്മീകതയുടെ വളർച്ചയുടെയും താഴ്ചയുടെയും അടിസ്ഥാനത്തിലാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ധാർമ്മികത താഴേക്ക് പോകുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ മതാത്മകത എല്ലാ എല്ലാ റിലീജിയസ് സെൻ്ററുകളിലും ആളുകളൊക്കെ കൂടുന്നുണ്ട്. പള്ളിയിൽ ആൾ കുറയുന്നു എന്ന് നമ്മൾ പറയുന്നുണ്ട്, ചെറുപ്പക്കാർ കുറയുന്നുണ്ട്, അതിന് വിവിധങ്ങളായ കാരണങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ നിലയിൽ വേണം ഈ കാര്യങ്ങൾ ചിന്തിക്കാനുള്ളതാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. പിന്നെ പൊതുവായി ലോകത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളുണ്ട്. ജീവിത രീതിയിൽ, വസ്ത്രധാരണത്തിൽ, ഭക്ഷണ രീതിയിൽ, കാഴ്ചകളിൽ, കേൾവികളിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാറ്റം. ആ പ്രത്യേകമായ പശ്ചാത്തലത്തിലും അന്തരീക്ഷത്തിലും ജനിച്ചു വീഴുന്ന ഒരാൾക്ക് പഴയ തലമുറയുടെ അനുഭവങ്ങളിലല്ല അവർ വളരുന്നത്. ആ വ്യത്യാസം കൂടെ നമ്മൾ മനസ്സിലാക്കി വേണം ഇതിനെ താരതമ്യം ചെയ്യാനെന്നാണ് എൻ്റെ ഒരു വിചാരം.
ഇന്നത്തെ വിദ്യാർത്ഥികളാണ് നാളത്തെ ഭരണചക്രം തിരിക്കേണ്ടതെന്നാണല്ലോ. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരൻ കൂടിയാണ് അഭിവന്ദ്യ തിരുമേനി. ഇന്ന് വിദ്യാർത്ഥി സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പേരുദോഷമുള്ളത് വിദ്യാർത്ഥികൾ മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമപ്പെടുന്നു എന്നുള്ളതാണ്. ഇതിനെതിരെയായിട്ട് ഒരു പോരാട്ടം നടത്തുവാൻ സഭയ്ക്ക് അതിൻ്റേതായ രീതിയിൽ സാധിക്കുന്നുണ്ട് എന്ന് അഭിവന്ദ്യ തിരുമേനി കരുതുന്നുണ്ടോ?
നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതല്ലാതെ ഇപ്പോഴും നമുക്കതിൻ്റെ എഫക്റ്റീവായിട്ട് ചെയ്യാനായിട്ട് സാധിച്ചില്ല എന്ന് തന്നെയാണ് എൻ്റെ വിചാരം. നാം കുറേ കൂടെ ഗ്രാസ് റൂട്ട് ലെവലിലേക്ക് അത് എത്തിക്കേണ്ടത് ആവശ്യമാണ്. കൃത്യമായ ഒരു ആലോചനയും പ്ലാനുമൊക്കെ ഉണ്ടാക്കി അവതരിപ്പിച്ചു എങ്കിലും അത് പ്രായോഗിക തലത്തിൽ എത്തിക്കുവാനായിട്ട് M G O C S M പ്രസ്ഥാനത്തിനും ഇതുവരെ സാധിച്ചിട്ടില്ല. എന്നാൽ ദൈനംദിനം ദിനംതോറും ഇതിൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുന്നു എന്നുള്ളത് കൊണ്ട് അത് ആ പ്ലാനും പദ്ധതിയും നമ്മൾ മടക്കി പെട്ടിയിൽ വെച്ചിട്ടില്ല. അത് പ്രായോഗിക തലത്തിൽ പ്രത്യേകിച്ചും കുടുംബങ്ങളിലും വ്യക്തികളിലും വരെ എത്തുന്ന ചില പ്ലാനുകളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് സഭയായിട്ട് ചെയ്യണം എന്നുള്ളത് എനിക്ക് ബോധ്യമുള്ള കാര്യമാണ്. വിദ്യാർത്ഥി പ്രസ്ഥാനം മാത്രമല്ല, സഭ പൊതുവായി അത് ഏറ്റെടുത്ത് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ഇവിടെയും യുവതലമുറ മാത്രമാണ് ഇതിനടിമകൾ എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഈ എൻ്റെ ചെറുപ്പകാലത്തും ഞാൻ യുവാവായിരുന്ന സമയത്തും ആരായിരുന്നു കൂടുതൽ മദ്യപിച്ചുകൊണ്ടിരുന്നത്? ചെറുപ്പക്കാരായിരുന്നോ അതോ ആ പ്രായം കഴിഞ്ഞ് മധ്യവയസ്കരും അതിന് മുകളിലോട്ടുള്ളവരുമായിരുന്നോ കൂടുതൽ മദ്യപിച്ചുകൊണ്ടിരുന്നത്? എൻ്റെ തലമുറയിൽ എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ കാലത്ത് യുവാക്കൾ യുവാക്കളുടെ മദ്യപാനം വളരെ കുറവായിരുന്നു.
അവർ ഒക്കേഷണലി മദ്യപിക്കുന്നവരായിരുന്നു. പക്ഷേ ആ സമയത്തും സ്ഥിരം മദ്യപാനികളായ പ്രായമുള്ള ആളുകളുണ്ടായിരുന്നു. എല്ലാറ്റിനും യുവതലമുറ ആണ് കാരണമെന്നും യുവതലമുറയാണ് നശിച്ചുകൊണ്ടിരിക്കുന്നതുമെന്നുള്ള ഒരു ഒരഭിപ്രായം എനിക്കില്ല. പ്രത്യേകിച്ചും കുടുംബ കാര്യങ്ങളിലൊക്കെ നമ്മൾ വളരെ സക്സസ്ഫുള്ളായിരുന്നു, റേറ്റ് സക്സസ്ഫുൾ റേറ്റ് വളരെ ഹൈ ആയിരുന്നു എന്ന് നമ്മൾ വിശ്വസിച്ചിരുന്ന നമ്മുടെ സഭയിലെയും നമ്മുടെ സംസ്കാരത്തിലെയും കുടുംബ ബന്ധങ്ങളിലൊക്കെ എന്തൊക്കെയായിരുന്നു സംഭവിച്ചിരുന്നു എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അന്ന് സമൂഹത്തിൻ്റെ ഒരു പ്രഷറുള്ള ഉണ്ടായിരുന്നത് കൊണ്ട് അത് സഹിച്ചും ക്ഷമിച്ചുമൊക്കെ മുന്നോട്ട് പോയി. ഇപ്പോൾ അതിന് പ്രതികരിക്കുവാനായിട്ട് ചെറുപ്പക്കാർ തയ്യാറായി എന്നുള്ളത് അതിൻ്റെ റേറ്റ് വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ്. ഞാൻ തോന്നുന്നു, എനിക്ക് തോന്നുന്നു എല്ലാ കാലങ്ങളിലും എല്ലാ തലമുറകളിലും ഈ പറയുന്ന മദ്യമായാലും മയക്കുമരുന്നായാലും അതുപോലെ തന്നെ അസന്മാർഗീയ മാർഗങ്ങളായിരുന്നെങ്കിലും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഈ സ്മാർട്ട് ഫോണൊക്കെ വന്നതോടുകൂടി അത് കുറേ കൂടെ ഈസി ആവുകയും ചെയ്യുന്ന കാര്യങ്ങൾ കുറേ കൂടെ സ്പഷ്ടമാവുകയും അതിനെക്കുറിച്ച് കുറേ കൂടെ നമുക്ക് അതിൻ്റെ കണക്കുകൾ എടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യുന്ന ഒരു തലമുള്ളത് കൊണ്ടാണ് നാം ഇപ്പോൾ അത് വളരെ കൂടുതലാണ് എന്ന് സംസാരിക്കുന്നത് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
സഭയുടെ നട്ടെല്ലാണ് വിദ്യാർത്ഥി പ്രസ്ഥാനവും യുവജന പ്രസ്ഥാനവും. എന്നാൽ ഈ പ്രസ്ഥാനങ്ങളിലൊക്കെ ഇന്ന് പ്രവർത്തിക്കുന്ന ആളുകൾ പൊതുവായ രാഷ്ട്രീയത്തിലേക്ക് കയറുവാനായിട്ടുള്ളൊരു ചവിട്ടുപടിയായിട്ട് മാത്രമായിട്ടാണ് ഈ പ്രസ്ഥാനങ്ങളെയൊക്കെ കാണുന്നതെന്ന് അഭിമന്യ തിരുമേനിക്ക് തോന്നുന്നുണ്ടോ? ആ പറയുന്നതൊക്കെ യാഥാർത്ഥ്യവുമായിട്ട് ചില ബന്ധങ്ങളുള്ളതാണ് എന്നും തോന്നുന്നില്ലേ?
എൻ്റെ ഒരു അഭിപ്രായം തന്നെ അങ്ങനെ ഞാൻ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അവരവരുടെ കാര്യങ്ങൾ സാധിക്കുവാൻ വേണ്ടി സഭയെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ സഭയിലുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. മറ്റു ചില സഭകളിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, അവർക്ക് സഭ ഒന്നാമതും മറ്റ് പരിഗണനകൾ രണ്ടാമതുമാണ്. എന്നാൽ നമ്മുടെ സഭയിൽ എക്സെപ്ഷൻസ് ഇല്ലെന്ന് ഞാൻ പറയുന്നത്, ഭൂരിഭാഗം ആളുകളിൽ ഞാൻ കണ്ടിട്ടുള്ളത് സഭ അവരുടെ ഉയർച്ചയ്ക്ക് അവരവർ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ താല്പര്യങ്ങൾക്ക് ഉള്ള ഒരു മാധ്യമമായി ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ളതാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. ഇവിടെയും എൻ്റെ മറ്റൊരു അഭിപ്രായം കൂടെ രേഖപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഒന്ന്, സഭയ്ക്ക് ഒരു രാഷ്ട്രീയവുമില്ല, സമുദായത്തിനേ ഉള്ളൂ രാഷ്ട്രീയം. സഭ കൗദാശികമാണ്, അതിലൂടെയാണ് നിത്യജീവൻ. അത് ഈ ലോകത്തിൽ നിലനിൽക്കുന്ന ഒരു സംവിധാനമാണ് സമുദായം എന്ന് പറയുന്നത്. അതിന് ഭരണഘടനയുണ്ട്, കെട്ടിടങ്ങളുണ്ട്, അതൊക്കെ ആവശ്യമാണ്. അവിടെ വരുന്ന ഉടനെ രാഷ്ട്രീയ നിലപാടുകൾ ഉണ്ടാകേണ്ടത് ആവശ്യമാണ് എന്ന് ഈ കാലഘട്ടം നമ്മോട് പഠിപ്പിക്കുന്നുണ്ട് സമുദായത്തിന്. എന്നാൽ നിർഭാഗ്യവശാൽ നമ്മുടെ നസ്രാണി ഈ ഈ സമൂഹത്തിന്, ഈ സമുദായത്തിന് ഏക മനസ്സോടെയുള്ള ഒരു രാഷ്ട്രീയ നിലപാടില്ല എന്നുള്ളതാണ് നമ്മുടെ കഷ്ടം. അതുണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ, ശ്രമിച്ചാൽ ഈ കേരളത്തിൽ പ്രത്യേകിച്ചും നമുക്കൊരു വലിയ ശക്തിയായിട്ട് തന്നെ നിലകൊള്ളാനായിട്ട് സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
രാഷ്ട്രീയമായിട്ട് സഭ ഒരുപാട് പിന്നിലാണെന്ന് അഭിവന്ദ്യ തിരുമേനി കരുതുന്നുണ്ടോ?
രാഷ്ട്രീയമായിട്ട് പിന്നെ, കാരണം നമുക്കങ്ങനൊരു ശീലമില്ലല്ലോ. ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യം, നമ്മുടെ ഓർത്തഡോക്സ് സഭാ വിശ്വാസികളെന്ന് പറയുന്ന നോമ്പ് നോക്കി ഉപവസിച്ചും കുമ്പിട്ടും ജീവിച്ച് സാത്വികരായി ജീവിച്ച ഒരു സമൂഹമാണ്. നാം എപ്പോഴാണ് രാഷ്ട്രീയമായി ചിന്തിച്ചു തുടങ്ങിയത്? ശരിക്കും പറഞ്ഞാൽ അനലൈസ് ചെയ്താൽ നമുക്കൊരു രാഷ്ട്രീയ നിലപാടുണ്ടായിരുന്നു. പക്ഷേ അത് ഒരു പാർട്ടിക്ക് വേണ്ടിയുള്ള നിലപാടായിരുന്നു. ഇപ്പോൾ ചിലർ അതിന് വിപരീതമായിട്ട് വ്യത്യസ്തമായിട്ട് ചിന്തിച്ചു തുടങ്ങി എന്നുള്ളതാണ് സഭയ്ക്ക് രാഷ്ട്രീയം വേണോ വേണ്ട എന്നുള്ള ചർച്ചയിലേക്ക് തന്നെ വഴിതെളിച്ചത്. അതെന്തു തന്നെയായാലും ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം, രാഷ്ട്രീയമായി നമുക്ക് നിലപാടുകൾ ഉണ്ടാകേണ്ടത് ആവശ്യം. നമ്മൾ പിന്നിലാണോ എന്ന് ചോദിച്ചാൽ സാമുദായിക അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ നമ്മൾ പിന്നിലാണ്. നമുക്ക് ഈ കാലഘട്ടത്തിൽ എല്ലാ മേഖലകളിലും, അത് രാഷ്ട്രീയം മാത്രമല്ല ഞാൻ പറയുന്നത്, ശ്രദ്ധിച്ചു നോക്കൂ, മറ്റ് സമുദായങ്ങളും മറ്റ് മതങ്ങളും എല്ലാ മേഖലകളിലും ആളുകളെ വാർത്തെടുക്കുകയാണ്. അതുകൊണ്ട് രാഷ്ട്രീയം ഉൾപ്പെടെ എല്ലാ മേഖലകളിലും നമ്മുടെ ആളുകളെ നമുക്ക് കണ്ടെത്തി വളർത്തിയെടുക്കുവാനായിട്ട് സാധിക്കണം. അത് സഭയുടെ ഒരു ബെനിഫിറ്റിന് വേണ്ടി മാത്രമാണെന്ന് ഞാൻ പറയുകയില്ല. സമൂഹത്തോടുള്ള സഭയുടെ പ്രതിബദ്ധത കൂടെയാണത്. അതല്ലാതെ നമ്മൾ സഭയായി ഒരു പള്ളിയും വെച്ച് അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചുള്ള ചടങ്ങുകളും നിർവഹിച്ച് ഏതാനും സ്ഥാപനങ്ങളുമൊക്കെ നടത്തി ജീവിക്കുന്ന ഒരു സഭയല്ല. ഈ സമൂഹത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യത്തക്കവണ്ണം സഭയിൽ നിന്ന് എല്ലാ മേഖലകളിലും അങ്ങനെ വന്നാൽ സഭയുടെ ആധ്യാത്മിക ജീവിതം നയിച്ചു വരുന്ന ഒരാൾ രാഷ്ട്രീയത്തിൽ വന്നാൽ രാഷ്ട്രീയവും ശുദ്ധീകരിക്കപ്പെടുമെന്നാണ് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. ആ നിലയിൽ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ശരിക്കും രാഷ്ട്രീയക്കാരെയും സഭ വളർത്തണം എന്നുള്ളതാണ്. അതാണ് എൻ്റെ ചിന്ത.